Hello guys, welcome back to our channel. നമ്മുടെ വയനാട് ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എണീറ്റിട്ട് ഞാനും പാച്ചും കൂടി ഇങ്ങനെ വന്നിട്ട് ബാൽക്കണിയിൽ വന്നിരിക്കട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ പ്ലാനുകൾ എന്ന് പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഇവിടെ എണീറ്റ് നമ്മുടെ വണ്ടിയിൽ വണ്ടിയിൽ ഇന്നലെ മഴ പെയ്തിട്ട് ആകെ ചെളിയായിരുന്നു.
വൈറ്റിൽ പാർക്കിൽ പോണം.
ഇപ്പം മഴയൊന്നുമില്ല, മഴയൊക്കെ മാറി നല്ല ക്ലൈമറ്റ് ആയിട്ടുണ്ട്. വണ്ടിയിൽ ആകെ ചെളിയായിരുന്നു. അപ്പം ഞാൻ രാവിലെ പൈപ്പൊക്കെ എടുത്ത് വണ്ടിയുടെ ചെളിയൊക്കെ അടിച്ച് കളഞ്ഞു. കഴുകാനൊന്നും പറ്റിയില്ല, ജസ്റ്റ് ചെളിയൊക്കെ അടിച്ച് കഴുകി കഴുകി കളഞ്ഞ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്നു, സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. എന്തൊരു നല്ലൊരു പോസിറ്റീവ് പോയിന്റാണ് ഇവിടെ ഇരിക്കുമ്പോൾ.
ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു ഇവിടെ ഇവിടെ നല്ല അടിപൊളി വ്യൂ.
അവിടെ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. ടടൻ ടടൻ ടൺ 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 ടൺ. അപ്പുറത്തെ കോട്ടേജാ അത്. നല്ലൊരു നല്ലൊരു കോട്ടേജ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിലും എന്തൊക്കെയോ വെറൈറ്റികളുണ്ട്, അത് നമുക്ക് പോയി കവർ ചെയ്യാം.
പിന്നില്ല, ഇവിടുത്തെ റിസോർട്ടുകൾക്ക് അല്ല റൂമുകൾക്കൊക്കെ വേറെ വേറെ പേരുകളാട്ടോ.
ആ ഇവിടുത്തെ റൂമുകൾക്കൊക്കെ നമ്മുടെ ഏതാ
അവിടുത്തെ ബീച്ച് ബീച്ച് ഇവിടുത്തെ ബ്ലൂ ലാഗൺ ലാഗണാന്ന് തോന്നുന്നു.
ഇവിടുത്തെ റൂമുകൾക്കൊക്കെ ഓരോരോ പേരുകളുണ്ട്.
ദേ ഈ റൂമിൽ ബീച്ച് ബ്ലസ്സം, ഇവിടെ ലാഗൺ.
നമ്മുടെ റൂമിൻ്റെ പേര് blue lagoon lagoon blue lagoon peach blossom. ഇതിൻ്റെ അടിയിൽ രണ്ട് റൂമുകളുണ്ട്, അതിനും പേരുകളുണ്ട്. നമ്മുടെ ഇവിടുത്തെ പുറത്തെ കാഴ്ച കാണിച്ചാൽ ആ വാലടച്ചിട്ട് വാലടച്ചിട്ട് ഇന്നലെ നമ്മൾ വന്ന സമയത്ത് നട്ടുച്ച നേരമായതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കര വെയിലായിട്ട് പൊള്ളി കിടക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ റിസോർട്ട്, ഹണ്ടർ ഹൈഡ് ഔട്ട്, വേട്ടക്കാരുടെ ഒളിവ് സ്ഥലം. അടുത്തത് നമ്മുടെ വണ്ടി ചെക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഇന്നലെ മഴ പെയ്തിട്ട് ആകെ അഴുക്കായിരുന്നു എൻ്റെ മേത്ത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചൊന്ന് കഴുകി, ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചൊന്ന് കഴുകി, മൊത്തമായിട്ട് കഴുകി കളഞ്ഞിട്ടൊന്നുമില്ല, ചെളിയുണ്ട്. കഴുകി എന്തായാലും വീട്ടിൽ പോയിട്ട് കുളിപ്പിച്ചെടുക്കണം. അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് പിന്നെ വെള്ളം ഓയിലൊക്കെ ഒന്ന് നോക്കണം. അതിൻ്റെ മുകളിൽ വീടുണ്ട് കേട്ടോ, അവിടെ ഒരു വീടുണ്ട്. അവിടെ മാത്രമല്ല, ഈ വഴിക്ക് പോയാൽ കുറേ വീടുകളുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും പാച്ചും കൂടി സൈക്ലിങ്ങിന് ഈ വഴിക്ക് പോകാനുള്ള പരിപാടിയാണ്. പാച്ചു സൈക്കിൾ എടുക്കുന്നുണ്ട്. സൈക്കിൾ എടുക്കാൻ പോവാ.
അച്ഛനോട് വരാം, ഒന്ന് ബ്രഷ് ചെയ്തിട്ട് പോകാം. പോവാ, രാവിലെ ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല കേട്ടോ. വാ വാ.
ഇതൊക്കെ ഞാൻ ദേ സീറ്റ് തൊട്ടു.
അല്ലെങ്കിൽ നമുക്ക് പോയി വരാൻ പറ്റില്ല.
ചെറിയ ഇപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു, ഒക്കെ മഴയൊക്കെ മാറി വെയിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഏ നല്ല വെയിലുണ്ട്, നല്ല വെയിലെന്നല്ല, ഒരു സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇടയ്ക്ക് സൈക്കിളിങ്ങനെ ഒന്ന് പോവാ വിചാരിച്ചു.
സൈക്കിൾ നടക്കാൻ പോകും. നമുക്ക് സൈക്കിൾ ഉണ്ടാക്കിക്കാം.
എന്താ നിങ്ങൾ ചവിട്ടിക്കോ, ഞാൻ നടക്കാം.
വഴി കുറെ മുകളിൽ പോകുന്നുണ്ട്.
ആ ഞാൻ കുറച്ച് ദൂരം പോയിട്ട് ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി. ചവിട്ടിക്കോ.
നീ ചവിട്ടി, ഞാൻ നടക്കാം.
വേണ്ട, ഞാൻ നടക്കാം, നടന്നോ, ചവിട്ടിക്കോ. പാച്ചുമോന് സൈക്കിള് വരണ്ടാന്ന് പറഞ്ഞപ്പോ പിണങ്ങിയതാ.
വേണമെങ്കിൽ മാത്രം നല്ലോണം കരയും ചെയ്തു.
സത്യം പറഞ്ഞ ഇവിടെ ആന ഇറങ്ങണ വഴിയാട്ടാ.
ആന ഇറങ്ങണ വഴിയാണോ?
അപ്പൊ ചേട്ടാ ഉണ്ണിയോട് പതുക്കെ പോകാൻ പറയും, ഫ്രണ്ടിൽ പോണ്ടാ പറയും.
അച്ചു പതുക്കെ പോട്ടാ.
പക്ഷെ ഇവരെന്തൊക്കാ കാപ്പിത്തോട്ട
കാപ്പിത്തോട്ടം മതി. കാപ്പിക്കുരു അത്.
എവിടെ
ഇത് കാപ്പിയാ, ഈ നിൽക്കണത് കാപ്പിയാ.
ആണോ? കാപ്പി ഇങ്ങനെ മരത്തമ്മലുണ്ടാവാ?
അത് കാപ്പി ചെടിയത് കാപ്പിയുണ്ട്. ഇതേ ഏലക്ക.
ആ തേയിലയുണ്ടല്ലേ, ഏലക്ക ഏലക്ക കാപ്പി മേലയ്ക്കും.
തേയിലയില്ല, തേയിലയില്ല ഇവിടെ. കാപ്പി ഏലക്ക മാത്രമേ.
ഇതെന്തിട്ടാ ഉണ്ണി?
ഇതൊക്കെ കാപ്പി,
ഒരുമിച്ച് പോ, അങ്ങോട്ട് വാ.
ഇതൊക്കെ കാപ്പി, ഫുള്ള് കാപ്പി കൃഷിയാ.
പേടിയാവണു, ഇങ്ങോട്ട് പോവാൻ പറ്റും ചോദിച്ചാ അവരോട്.
ആ പോകാൻ പറ്റും. അവിടെ വീടുകളുണ്ട് പറയും.
അതെ പാച്ചാ, ഒരുമിച്ച് പോവാം. ദേ ആ നമ്മടെ അരുവിയാട്ടാ താഴെ. പോവാൻ പറ്റുമോ? അവരോട് ആന ഇറങ്ങുമെന്ന് ചോദിച്ചായിരുന്നു ചേട്ടൻ.
ഇവിടെ വീടുകളുണ്ട്.
അല്ല വീടുകളുണ്ടാവും.
ആന ഇറങ്ങാണെങ്കിൽ ആന ഇങ്ങോട്ട് കിടക്കില്ല.
ആ
ഉണ്ടെങ്കിൽ മറ്റേ കമ്പ്യൂട്ടർ ഇട്ടാനവര്.
പോയിട്ടാള് ആളുടെ വീഡിയോ എടുക്കാൻ മനസ്സിലായിപ്പോ പോയി. ദേ ആ കാണുന്നത് താഴെ ഇട്ടിട്ടാ നമ്മുടെ അരുവി. ഇവിടേക്ക് എത്തിയപ്പോ കുറച്ചും കൂടി ഒഴുക്ക് കൂടി. ആ ഇറക്കായ കാരണം
ഇന്നലത്തെക്കാളും സൗണ്ട് ഉണ്ട് വെള്ളത്തിന്.
ഇവിടെ വീടുകളുണ്ട് കേട്ടാ.
ഈ വഴി
ഫോണൊക്കെ രണ്ടാണ് എന്നെ കൂട്ടാണ്ട്. നിക്ക്, ഞാൻ ചവിട്ടാ അങ്ങോട്ട്.
നീ കേറിക്കോ.
ഞാൻ ചവിട്ട, ആ ഞാൻ ചവിട്ടാം, ചേട്ടൻ കയറിക്കോ.
ആ അത് വേണം, നീ കേറ്.
എന്തേ എനിക്ക് ചവിട്ടണോ?
രാവിലെ തന്നെ പൂളിലേക്ക് ഇറങ്ങിട്ടോ. ആ സാധനം കളഞ്ഞിട്ട് ചാടി വെക്കുക. ഇന്നലെ ചാടിയല്ലോ.
ആ ചാടാൻ പറ്റില്ല കേട്ടോ. ഈ സാധനം
ആ ഇറങ്ങ, നീ ധൈര്യം ഉണ്ടെങ്കിൽ നോക്കട്ടെ.
നോക്കിയ ടവല്, കോള, പൂള്.
എന്നിട്ട് ഇരുമ്പൊക്കെ എടുത്തിട്ട് പറയും ഞാൻ സൺബാത്ത് ചെയ്തിട്ട്.
തന്നെയാണ് ഞാൻ ഇറങ്ങും. ചാടാൻ പറ്റില്ല.
ഇറങ്ങ.
അങ്ങനെ തിരിക്കും.
യശോദേ
വൈറൽ ബോക്സർ ഇട്ടാൻ പാടി കുളത്തിൽ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
കൊറേ ഞെട്ടലായി. അമ്പൂര് തീരെ ഹൈറ്റ് ഇല്ല അതില്, ഹൈറ്റ് ഇല്ല,
വെള്ളം കുറവുണ്ടോ?
വെള്ളം കുറഞ്ഞത് കുറവുള്ളു.
ഒരു പിക്ക് അടിച്ചിടും.
എനിക്ക്
അവനങ്ങനെ എന്താ അറിയുള്ളൂ, ഇന്നലെ നിന്നുണ്ടായിരുന്നു.
എനിക്കിങ്ങനെ നീന്താ അറിയോ? ഇങ്ങനെ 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 ഇങ്ങനെ
ഈ പട്ടിക്കുട്ടികൾ വെള്ളത്തിൽ വീഴുമ്പോ നീന്തില്ലേ, അതേപോലെ
കുറച്ചറിയാൻ പിടിച്ചേക്കാൻ നോക്കുന്നത്.
പട്ടിക്കുട്ടികൾ ഇതിനങ്ങനെ ഭംഗിയായിട്ട് നീന്തും.
ഞാൻ നീന്തി നോക്കട്ടെ, ഞാൻ നീന്തി നോക്കട്ടെ. ഒന്ന്
ഉം
നിന്റെ എന്നെ
നീന്താൻ പോണേ.
ഉം
പറ്റി കേൾക്കണ്ടേ?
Ready one two three,
ആരാ ഫസ്റ്റത്തെ നോക്കാം,
ഞാൻ
ആരാ ഫസ്റ്റത്തെ നോക്കാം.
ready one two three.
പടക്കം.
ഏ അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു മുന്തിരി ജ്യൂസാ, മുന്തിരി അല്ല, ഇത് മറ്റേ watermelon juice, jam, chutney, bread, butter, idli. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് പൂരിയായിരിക്കും, ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അച്ഛനും മോനും താഴത്തേക്ക് പോയിട്ട് വന്നിട്ടാണ് നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇവിടെ നിന്ന് ഇന്ന് വെക്കേറ്റ് ചെയ്തിട്ടാ ശരിക്കും പോകാൻ തോന്നണില്ല. പക്ഷെ വെള്ളിയാഴ്ച ചേട്ടന് ഒരു കല്യാണം ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ദിവസം കൂടി നിന്നേനെ, മൂന്ന് ദിവസത്തേക്ക് ട്രിപ്പ് ആക്കിയേനെ. നമ്മ നമുക്ക് കാണാനുള്ളത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോണ വഴിയിൽ നമ്മൾ കാണാനുള്ളതൊക്കെ കണ്ട് പിന്നെ ഇപ്പോൾ അച്ഛനും മറ്റേ വൈത്തിരി പാർക്കിലൊന്ന് കയറണം എന്ന് പറയുന്നുണ്ട്. അവിടെ ഇത് കയറിയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ ആണ് പരിപാടി കേട്ടോ. രണ്ടുപേര് വിളിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. സമയം പത്തര പതിനൊന്ന് മണിയുണ്ട്. അവർ ഫുഡ് കഴിക്കാൻ ഇതുവരെ എത്തിയിട്ടില്ല. എന്താ ഇത് നമ്മുടെ ഈ ഇവിടേക്ക് ഫിഷിങ്ങിനൊക്കെ ഇറങ്ങാനുള്ളതാട്ടാ. ഇവിടെ നമുക്ക് ഫിഷിംഗ് ഒക്കെ ചെയ്യാം. ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് സ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയാ ചേട്ടൻ? ദേ എവിടെ ഇനി എവിടെയൊക്കെയാ നമുക്ക് പോവാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ റിസോർട്ടിൽ നമ്മൾ വെക്കേറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരെ വൈത്തിരി വഴി പോവാ അല്ലേ?
കൽപ്പറ്റ പോണ്ടല്ലോ, കൽപ്പറ്റ ഒന്നുമില്ല, ഒരു ഒരു ടൗണാണ്, വേറെ ഒന്നുമില്ല അവിടെ.
കാണാനൊന്നുമില്ല പറഞ്ഞ. ഉം നമുക്ക് വൈത്തിരി വഴി പോവാം.
വൈത്തിരി പോയിട്ട് സമയം ഒന്നര ആയില്ലേ?
ആ
ഒന്നര ആയിട്ടാ, കറക്റ്റ് ഒന്നര ആയി. വൈത്തിരി പോയിട്ട് പോവാം.
വൈത്തിരിയിൽ എന്നിട്ടുള്ള നമ്മുടെ മറ്റേ ആ
വൈത്തിരി ഹണി പാർക്ക്, മറ്റേ മ്യൂസിയം, മ്യൂസിയം അല്ല അനിമലിന്റെ അത് നോക്കിയിട്ട് പോവാം.
ഓക്കെ നമുക്ക് പോണ വഴിയിൽ നോക്കാം.
അമ്മ വൈത്തിരി, അമ്മ വൈത്തിരി പാർക്ക്.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് റിസോർട്ടിൽ നിന്ന് ഇറങ്ങാട്ടാ. നമ്മുടെ
ആ വൈത്തിരിയിൽ കൊണ്ടുപോവാം, നോ വറീസ്.
അപ്പൊ അതേ അങ്ങനെ നമ്മുടെ Hunters hide out bye bye.
Hunters hide ഔട്ടിനോട്
ഇത് ഇന്ന് വരുമ്പോ ചേട്ടൻ മുളയരി പായസം കുടിക്കുക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള്
എനിക്ക് മുളകരി വേണ്ട കേട്ടാ.
ആ
വേണ്ട വേണ്ട വേണ്ടാന്ന്.
ഇവിടെ മുളയരി എത്രയാ? മുളയരി എത്രയാ? മുളയരി പോരെ?
യെസ്, ഒരെണ്ണം മേടിച്ചാൽ മതി. എനിക്ക് ടേസ്റ്റ് നോക്കാനാണേ. ഞാൻ നല്ലതാണെങ്കിൽ പറയാം.
പശുവിന് വേണോ?
എനിക്ക് വേണ്ട.
മുളയരി മുന്തിരി ജ്യൂസ്,
ഗൈസ്, മുളയരി പായസം കുടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷെ പാച്ചു അവളും കുടിച്ചിട്ടില്ലേ. ചേട്ടാ രണ്ടെണ്ണം തന്നാ മതി. എപ്പടി ഇരിക്ക്?
ഗോതമ്പ് പായസത്തിന്റെ ടേസ്റ്റ് അല്ലേ? കുഴപ്പമില്ല, ചെറിയൊരു മധുരം.
അയ്യോ കുടിച്ചു നോക്കിയാ. ഗൈസ്, അടുത്ത് നമ്മൾ വന്നിട്ടുള്ളത് പാച്ചുവിന് വണ്ടി ഓടിക്കണം എന്നുകൊണ്ടാണ്. പോളീസൊക്കെ ആൾ ഓടിക്കും. ആൾക്ക് ഇവിടെ കുറച്ച് വണ്ടികളുണ്ട്, അതൊന്ന് ഓടിക്കണം എന്നൊരാഗ്രഹം.
അമ്പൂരി വേണം? അമ്പു
നോ,
ഓടിച്ചു.
ഞാൻ നിന്റെ പകരം നിന്റെ കുറച്ച് നേരം ഓടിച്ചിട്ട് ഞാൻ ഓടിക്കാം.
നാല് റൗണ്ട്
നാല് റൗണ്ടാ? എങ്ങനെ ചാർജ് തന്നെ? നാനൂറ്. അപ്പോൾ രണ്ട് റൗണ്ട് നീ ഓടിക്കുക, രണ്ട് റൗണ്ട് ഞാൻ ഓടിക്കാം.
ജസ്റ്റ് ഒരു ബേസിക്സ് എന്ന് പറഞ്ഞുതരാം. ആ ഗ്രീൻ ആക്സിലറേറ്റ്, ആ റെഡ് ബ്രേക്ക് കേട്ടോ. ഒരുമിച്ച് പ്രസ് ആക്കരുത്. അറ്റ് എ ടൈമിൽ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. അല്ല കാർസിന് സസ്പെൻഷൻസ് ഇല്ല, അവിടെ പോയി ഇടിക്കരുത് കേട്ടോ. ഒരു ലാപ്പ് പതുക്കെ ഓടിച്ച് കൺട്രോൾ ആയതിനു ശേഷം മാത്രം സ്പീഡ് ഓടിക്കാവൂ. ആ കൈ ടച്ച് ആവരുത്. ആണ് നല്ല ഹോട്ടായിരിക്കും. ഒരു ലാപ്പ് പതുക്കെ ഒന്ന് ഓടിക്കുക. സസ്പെൻഷൻസ് ഇല്ല കേട്ടോ വണ്ടിക്ക്. ഇൻ കേസ് കൺട്രോൾലെസ് ആയിട്ട് ഓടിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ആ
മാക്സിമം.
പച്ചോ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഓടിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു, പക്ഷെ പടച്ചു.
സൂപ്പറായിണ്ടായിരുന്നു,
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിണ്ടായിരുന്നു.
ആറ് ലാപ്പൊക്കെ എടുത്തൂടായിരുന്നില്ലേ? വേഗം തീർന്നില്ലേ? വേഗം തീർന്നില്ലേ?
ഇത് മാത്രല്ല ഇനി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഡ്രൈവ് ചെയ്ത്? ഫസ്റ്റ് ടൈം ഒറ്റയ്ക്കല്ലേ ഇങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്യണേ? അച്ഛൻ്റെ മടിയിലിരുന്ന് ക്വാളിസ് ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും സെൻ ഓടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു വണ്ടി ആദ്യമായിട്ട് ഓടിക്കണത് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇടക്കിടക്ക് വെച്ച് ചെറിയൊരു പേടി വന്ന കാരണം
അത് എനിക്ക് തോന്നി ആ നിർത്തൽ വന്നപ്പോൾ. പക്ഷെ നിർത്തിയില്ല, നിർത്താണ്ട് തന്നെ ഓടിച്ചു.
അത് ആ വളവ് വരുമ്പോ എന്തായാലും നിർത്തേണ്ടി വരും. അത് ഇത്തിരി കർവ്.
ടാസ്കാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ ഇത്ര നന്നായിട്ട് ഓടിക്കുന്നത്.
അതെന്റെ മോനല്ലേ?
എന്റെ എല്ലാം മോൻ പിന്നെ എങ്ങനെ ഓടിക്കാണ്ടിരിക്കും? നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ മറ്റേ കൊളിസ് കഴുകിയിൽ കയറുന്നത് ഇങ്ങനെ അങ്ങനെ അങ്ങനെ തിരിച്ച് തിരിച്ച് ഓടിക്കുന്നത്?
ഓ, നിങ്ങൾ എന്തിട്ട് ചെയ്തോളും. നിങ്ങൾ എന്ത് നല്ലൊരു കാര്യം വരുമ്പോ മാത്രം എന്റെ അല്ലേ മോൻ, നിങ്ങളുടെ അല്ലേ മോൻ, നിങ്ങൾ തല്ലൂടും. എൻ- ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ?
എന്റെ കൈ കൂടെ ആരും കാണുന്നില്ലല്ലോ.
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താ എന്റെ അല്ലേ മോൻ, നിങ്ങളുടെ അല്ലേ മോൻ.
ആരുമല്ല മോൻ, ഞാൻ നല്ലത് ചെയ്യുമ്പോ മാത്രം ഇതെന്റെ മോനാ, ഇതെന്റെ മോനാ.
അതില് മാത്രം അവകാശം പറയുള്ളൂ. പാച്ചാ പാച്ചപ്പനെ ഒരു പോളം വിടുന്നത് മേടിച്ചിട്ടുണ്ട് കേട്ടാ. എവിടെ പോയാലും ഈ സാധനം വേണം അല്ലേ പാച്ചോ? ആ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയതാ. ചേട്ടന്റെ വണ്ടിയിൽ സീറ്റിലിടുന്ന എന്തോ ഒരു സാധനം വേണമായിരുന്നു. പിന്നെ വീട്ടിലേക്ക് കുറച്ച് ചോക്ലേറ്റ്സും തേയില അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങണം നമുക്ക്. അപ്പൊ ഇവിടെ ഞങ്ങളുടെ വൈത്തിരിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങണോടത്ത് ഷോപ്പുകളുണ്ട്. അപ്പൊ അവിടെ നിന്ന് വാങ്ങാൻ വിചാരിക്കുന്നു. മേടിച്ചാമ്പോ
ആ മേടിച്ചു നോക്കണം.
എത്ര നേരം ഈ ഒരു സാധനത്തിന് തപ്പി നടക്കണു.
അമ്മ, ഞാൻ തെറ്റെടുത്തതാണ്
ഇവിടെ ഇങ്ങനെയല്ലേ വരിക?
അമ്മ. അത്
വണ്ടിയിലേക്ക് ഒരെണ്ണം ഈ സാധനം സെറ്റാക്കിട്ടാ. കുറച്ച് നാളെ വിചാരിക്കണം ഒരെണ്ണം മേടിക്കണം, അത് തന്നെ സെറ്റാക്കി. പിന്നെ കുറച്ച് അച്ചാറുകളുണ്ട്, കുറച്ചല്ല കുറേ അച്ചാറുകളുണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, ഉണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് പർച്ചേസ് ചെയ്യാൻ വെച്ചിട്ടാ. ബീച്ചിലുള്ള വള നമ്മൾ വാങ്ങി. ഇനി ഡുഡപ്പന് എന്തെങ്കിലും മേടിക്കണം.
അങ്ങനെ നമ്മൾ അടുത്തത് ഹണി മ്യൂസിയം.
അത് ഞാൻ അത് ഞാൻ
പാച്ചു ചോദിച്ച പോലെ ഇവിടെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാ എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല.
എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്, ആകാംക്ഷ.
ആ നമ്മളൊരു സ്ഥലത്തേക്ക് വരുമ്പോ അവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേ അല്ലേ?
ആട്ടോ
ഇതാണ് നമ്മുടെ ഹണി മ്യൂസിയത്തിലേക്കുള്ള എൻട്രി വരുന്നത്.
എൻട്രൻസ്
ഫ്രീ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് കഴിഞ്ഞ് കുറച്ചും കൂടെ നടന്നു കഴിയുമ്പോൾ ഹണി മ്യൂസിയം കാണാം.
വണ്ടിയുണ്ടല്ലോ.
നല്ലൊരു ബോഗൺവില്ല. ഓക്കെ,
ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഫീമെയിൽ ബീസാണ്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർ ആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അണ്ടറയിലെ ബ്ലാക്ക് ഷെയ്ഡ്, ലിപ് ബാം ആയിട്ട്, ആഫ്റ്റർ ഷേവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യും. കണ്ടിട്ടുണ്ട്, തേനീച്ചകൾ ഈ ലോകത്ത് ഇല്ലാതായി കഴിഞ്ഞാല് വെറും നാല് വർഷം മാത്രമേ ലോകം നിലനിൽക്കുള്ളൂ എന്ന് പറയുന്നത്. ആവശ്യങ്ങൾക്കൊക്കെ ഇതാണ് ഉപയോഗിക്കുക. തടി കൂടാനാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. തടി കുറയാനാണെങ്കിൽ ഡെയിലി മോർണിംഗിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഹണിയും ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു
രണ്ട് വെള്ളം.
രണ്ടു തന്നെ രണ്ടു തന്നെ.
ഇതുപോലെ.
അപ്പൊ നമ്മളങ്ങനെ ദേ ഹണി പാർക്കിൽ നിന്ന് ഇറങ്ങി. ഹണി പാർക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമുക്ക് ഭയങ്കര ഒരു, ഞാൻ ഇതുവരെ
നല്ല രസമുണ്ട്. കുറെ കാര്യങ്ങള് തേനീച്ചകളെ കുറിച്ച് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ആ നല്ല നല്ല അവിടെ
നമ്മൾ തേനീച്ച തേൻ അത് മാത്രല്ല അറിയുള്ളൂ.
അത് മാത്രല്ല, ഇത്രയ്ക്കും വെറൈറ്റീസ് ഓഫ് തേൻ ഉണ്ടെന്നുള്ളത് ഞാനിപ്പോഴാണ്
ഇത് പിന്നെ തേനീച്ചയുടെ കുത്ത്.
അമ്മ.
അറിഞ്ഞത്.
നമ്മള് ഗാർലിക് തേൻ കുടിച്ചു, അത് ഇവര് ഇവിടെ ഉണ്ടാക്കണതാ ഗാർലിക്.
അത് നന്നായി. ബാക്കിയൊക്കെ അവര് കളക്ട് ചെയ്തിട്ട്
അത് ഓരോ തേനും കഴിക്കണത് ഓരോ ടേസ്റ്റ് മാത്രല്ല, ഓരോ കാര്യങ്ങൾക്ക് അവിടെ ഇതുണ്ട് കേട്ടോ.
ഓരോ ടേസ്റ്റ്. ഞാനപ്പൊ ചോദിക്കാ
ഒരേ നമ്മുടെ അസുഖങ്ങൾക്ക് ഓരോ അസുഖങ്ങൾക്കൊക്കെ ഉണ്ട് ഓരോ തേനുകൾ. അതൊക്കെ ചേച്ചി കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
പറഞ്ഞന്നു. ഉം.
നല്ല ഭംഗിയായിട്ട് എടുക്കണേ.
ബാക്കി ആർക്കും ഇരിക്കാൻ സ്ഥലമില്ലാത്ത.
വേമ്പാ വേമ്പാ, ഇവരൊക്കെ പുറത്ത് നിൽക്കാം.